ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Statistical Assistant Grade Two, Statistical Investigator Grade Two വിജ്ഞാപനം വന്നിട്ടുണ്ട്. ആ വിജ്ഞാപനത്തിലെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇതിനു മുൻപുള്ള വീഡിയോസ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ വിജ്ഞാപനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് പോലുള്ള കാര്യങ്ങളും സിലബസും ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡേറ്റ് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് category number. Department Economics and Statistics department ആണ്. Name of post Statistical Assistant Grade Two, Statistical Investigator Grade Two. Scale of pay നിങ്ങൾക്ക് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. Type of recruitment district wise recruitment ആണ്. വളരെയധികം ശ്രദ്ധിക്കുക, നമ്മൾ ഡിസ്ട്രിക്ട് ചൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെങ്ങനെ വൈസായിട്ട് ചൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിന് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കൂടെ ഒന്ന് കാണുക. ഓക്കെ, ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആ റിസർവേഷൻ റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമ്പർ ഓഫ് വേക്കൻസീസ് ഒന്ന് ശ്രദ്ധിക്കുക. അത് ആന്റിസിപ്പേറ്റഡ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസീസ് ആണ് കേട്ടോ വരുന്നത്. ചില ചില ഡിസ്ട്രിക്റ്റിൽ വേക്കൻസീസ് ഉണ്ടാവും, ചിലതിൽ കുറവായിരിക്കും. അത്തരത്തിൽ ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസീസ് വരുന്നത്, അത് ആന്റിസിപ്പേറ്റഡ് ആണ്. ഇനി ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് a bachelor's degree either in economics or statistics or mathematics, അല്ലെങ്കിൽ commerce with statistics from a recognised university. ഇതാണ് വേണ്ടത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ക്വാളിഫിക്കേഷൻ ലിമിറ്റഡ് ആണ്, ബ്രോഡ് ആയിട്ടുള്ള, അതായത് ഡിഗ്രി ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ അല്ല. ക്വാളിഫിക്കേഷൻ കുറെ കൂടെ സ്പെസിഫിക് ആണ്. ഇത്തരത്തിൽ സ്പെസിഫിക് ക്വാളി ക്വാളിഫിക്കേഷൻസ് വരുന്ന എക്സാമുകളുടെ സംബന്ധിച്ചൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ സെലക്ടഡ് ആവാനുള്ള സാധ്യതയും അതനുസരിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു അവസരം വളരെ നല്ലൊരു അവസരമാണ്, അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് വരെയാണ് ഈ ഒരു കോഴ്സിലേക്ക് അവസാനമായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അവസാനമാകുമ്പോഴത്തേക്ക് സൈറ്റിൽ ചില ഇഷ്യൂസ് ഒക്കെ വരുന്നത് കാരണം പറ്റുന്നതും നേരത്തെ തന്നെ ഈ ഒരു എക്സാമിന് ഈ ഒരു ക്വാളിഫിക്കേഷനിലുള്ളവർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഈ ഒരു എക്സാമിന്റെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. ആ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പ്രകാരമുള്ള ഒരു ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് നിങ്ങൾക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ആ ഒരു സമയത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമ്മുടെ ചോദ്യം എന്തായിരിക്കും ഇതിന്റെ ഒരു സിലബസ്? അപ്പോൾ ഈ ഒരു എക്സാമിന്റെ ടെൻറ്റേറ്റീവ് സിലബസ് ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സിലബസ് പല പാർട്സ് ആയിട്ടാണുള്ളത്. അതിലെ പാർട്ട് വൺ നൂറ് മാർക്കിനായിരിക്കും എക്സാം. അതിലെ പാർട്ട് വൺ എക്കണോമിക്സ് ആണ്. പാർട്ട് വൺ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിലെ ആദ്യത്തെ മോഡ്യൂൾ എന്ന് പറയുന്നത് micro economics theory and applications എന്നാണ് ആദ്യത്തെ മോഡ്യൂൾ. അതിൽ സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. Theory of consumer behaviour, utility functions, demand analysis, price, income and substitution effects, theory and applications of indifference curves, revealed preference theory തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഈ ഒരു micro economic theory and application എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുണ്ട്. കൃത്യമായിട്ട് ഇതൊന്ന് വായിച്ചു നോക്കുക. പുതിയ സിലബസ് വരുമ്പോൾ, അതായത് ഈ എക്സാമിന്റെ കൃത്യമായിട്ടുള്ള സിലബസ് വരുമ്പോൾ കൃത്യമായിട്ടും അതിൽ ഈ ഒരു ടെൻറ്റേറ്റീവ് സിലബസിൽ നിന്നും ഒരു മെജോറിറ്റി ഓഫ് പോർഷൻസും അതിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഈ സിലബസ് ആണ് നമുക്ക് ഒരു എക്സ്പെക്റ്റഡ് സിലബസ് ആയിട്ട് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, ഇനി അടുത്ത മോഡ്യൂൾ എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ module macro economic theory and application ആണ്. അതിലും ധാരാളം സബ് ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. National income accounting, classical and Keynesian analysis of macro aggregates തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അതിലും കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആണ് സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ module two macro economic theory and application ആണ്. ഇനി അടുത്ത മോഡ്യൂളിലേക്ക് പോവാം. Module three. Module three എന്ന് പറയുന്നത് quantitative method for economic analysis ആണ് മോഡ്യൂൾ ത്രീ. അവിടെ പ്രധാനപ്പെട്ട സബ് ടോപ്പിക്സ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് പോലെ statistical methods, measure of central tendency, measure of dispersion, skewness and kurtosis, correlation, partial and multiple regression analysis തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മൊഡ്യൂൾ ഫോർ ശ്രദ്ധിക്കുക, economic development, public finance and international trade, അതാണ് മൊഡ്യൂൾ ഫോർ. അവിടെ നിങ്ങൾക്ക് concept and measurement of economic development, meaning of development, indicators of development, H D I, inequalities in income distribution തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയുമുണ്ട്. ഇനി തൊട്ടടുത്ത സ്ലൈഡിലും കൂടെ ഇതിന്റെ ബാക്കി സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് കാണാം. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ദാ ഇത് അതിന്റെ ബാക്കി സബ് ടോപ്പിക്സ് ആണ്. മൊഡ്യൂൾ ഫോറിന്റെ ബാക്കി വരുന്ന സബ് ടോപ്പിക്സ് ആണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഈ മൊഡ്യൂൾ അടുത്ത മൊഡ്യൂൾ മൊഡ്യൂൾ ഫൈവ് ആണ്, development experiences of India and Kerala. അവിടെയും സബ് ടോപ്പിക്സ് ധാരാളം ഉണ്ട്. Growth and structural change of Indian economy, growth and sector wise contribution to G D P and employment, demographic features തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് നിങ്ങൾക്ക് ദാ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും.
ആ ഒരു ടോപ്പിക്സിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ സ്ലൈഡിൽ നിങ്ങൾ കാണുന്നത്. Kerala's economic development, Kerala model of development തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എക്കണോമിക്സിൽ പ്രധാനമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ്, പ്രതീക്ഷിക്കാവുന്ന ഏരിയാസ് എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇതാണ് സിലബസിന്റെ പാർട്ട് വൺ. ഇനി സിലബസിന്റെ പാർട്ട് ടു നോക്കിയാലോ? സിലബസിന്റെ പാർട്ട് ടു വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിലും ധാരാളം മോഡ്യൂളുണ്ട്. മാത്തമാറ്റിക്സിലെ ഒന്നാമത്തെ മോഡ്യൂൾ എന്ന് പറയുന്നത് കാൽക്കുലസ് ആണ്. കാൽക്കുലസിൽ relations, functions, limit, continuity, differentiation, indefinite integral and definite integral, first order differential equation തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഉണ്ട്. രണ്ടാമത്തെ മോഡ്യൂൾ നോക്കുക. രണ്ടാമത്തെ module number theory and algebra ആണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി കാൽക്കുലസ് വളരെ എളുപ്പമുള്ളൊരു മോഡ്യൂളാണ്. ഓക്കെ, അതിൽ ഈ സബ് ടോപ്പിക്സ് എല്ലാം നോക്കുക. പക്ഷേ അതിൽ ലിമിറ്റ്സ്, ഡിഫറൻഷ്യ ഡിഫറൻസിയേഷൻ എല്ലാം ഉണ്ട്, കണ്ടിന്യൂറ്റി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഇന്റഗ്രൽ ഉണ്ട്, ഡെഫിനിറ്റും ഇൻഡെഫിനിറ്റും രണ്ട് ഇന്റഗ്രലും ഉണ്ട്, ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷനും ഉണ്ട്. ഇനി മൊഡ്യൂൾ ടു ഒന്ന് നോക്കൂ. മൊഡ്യൂൾ ടൂവിൽ നമ്പർ തിയറി ആൻഡ് ആൾജിബ്ര എന്നാണ് മൊഡ്യൂൾ ടു. അവിടെ നിങ്ങൾക്ക് divisibility of numbers, prime factorisation, G C D, L C M, division algorithm, elucidation algorithm, congruence, കോൺഗ്രുവൻസിൽ linear congruence, Euler's totient function, Little Ferma Fermat's theorem, Euclid theorem, അതിന്റെ ആപ്ലിക്കേഷൻസ്. ഇനി അടുത്ത പോളിനോമിയൽസിൽ factorisation, roots, group, cyclic group, permutation group തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയുമുണ്ട്. നമ്പർ തിയറി ആൻഡ് ആൾജിബ്രയിലും ഉണ്ട്. മൊഡ്യൂൾ ത്രീ വരുന്നത് ലീനിയർ ആൾജിബ്രയാണ്. അപ്പോൾ ലീനിയർ ആൾജിബ്രയിൽ linear equations, matrices and determinants, vector space, linear dependence, linear independence, basis, dimensions, linear transformations, matrix of linear transformation, rank, nullity, characteristic equation, characteristic values, diagonalisation തുടങ്ങി ധാരാളം ടോപ്പിക്സ് അവിടെയുണ്ട്. മൊഡ്യൂൾ ഫോർ റിയൽ അനാലിസിസ് ആണ്. ഇപ്പോൾ റിയൽ അനാലിസിസിൽ properties of real numbers, countability, sequence of real numbers and its convergence, series of real numbers and its convergence, Riemann integral, double integral and triple integral. Okay, triple integral വരെ ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, മൊഡ്യൂൾ ഫൈവില് കോംപ്ലക്സ് അനാലിസിസ് ആണ്. ഇപ്പോൾ കോംപ്ലക്സ് അനാലിസിസിൽ complex numbers, analytic analytic functions, power series, line integral, Cauchy's integral formula, Cauchy's theorem, singularities, Laurent series, harmonic functions തുടങ്ങി ധാരാളം ടോപ്പിക്സ് അവിടെയുമുണ്ട്. ഇനി അടുത്ത പാർട്ട് ത്രീ ആണ്. പാർട്ട് ത്രീ വരുന്നത് സ്റ്റാറ്റ് ആണ്, സ്റ്റാറ്റി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പോൾ അതിൽ മൊഡ്യൂൾ വൈസ് ആയിട്ട് കൊടുത്തിട്ടില്ല, പകരം നമ്പർ ഇട്ടിട്ടാണ് ആ ഒരു നമ്പർ അനുസരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ഭാഗം ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതിൻ്റെ സബ് ടോപ്പിക്സ് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. രണ്ട് പ്രോബബിലിറ്റി തിയറിയാണ്. പ്രോബബിലിറ്റി തിയറി അവിടെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് തന്നിട്ടുണ്ട്, അത് സ്ക്രീനിൽ കാണാം. മൂന്നാമത്തെ ഭാഗം ഡിസ്ട്രിബ്യൂഷൻ തിയറിയാണ്. ഡിസ്ട്രിബ്യൂഷൻ തിയറിയിലും നമ്മൾ ഏതൊക്കെയാണ് കവർ ചെയ്യേണ്ടതായിട്ടുള്ള ടോപ്പിക്സ് അത് കൃത്യമായിട്ട് അവിടെ തന്നിട്ടുണ്ട്. അതിന് മൂന്ന് ഭാഗമുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ തിയറിയിൽ മൂന്ന് ഭാഗങ്ങളാണ് കവർ ചെയ്യേണ്ടത്. Okay, discrete distribution, continuous distribution, sampling distribution, അങ്ങനെ മൂന്ന് ടൈപ്പ്. നാലാമത്തെ ടോപ്പിക്, അത് രണ്ട് ടോപ്പിക്കാണ്. ഒന്നാമത്തെ നാലാമത്തെ സബ് ടോപ്പിക് എസ്റ്റിമേഷൻ, അടുത്തത് ടെസ്റ്റ് ഓഫ് ഹൈപ്പോത്തസിസ്, ഇത് രണ്ടും. അഞ്ച് സാമ്പിളിംഗ് തിയറിയാണ്, അതിന്റെ സബ് ടോപ്പിക്സ് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ആറ് design of experiments, sub topics നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഏഴ് ഏഴില് രണ്ട് സബ് ടോപ്പിക്സ് ഉണ്ട്, vital statistics and time series analysis, ഇങ്ങനെ ഇങ്ങനെ രണ്ട് സബ് ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. എട്ട് എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്. ഇങ്ങനെയാണ് നിങ്ങളുടെ സിലബസ്, ടെൻറ്റേറ്റീവ് സിലബസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. ഇനി നാലാമത്തെ പാർട്ട് കൊമേഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. കൊമേഴ്സിലെ module one management concept and thoughts, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള sub topics. Module two introduction to accounting, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള sub topics. Okay, module three financial and capital market sub topics. Module four banking theory and practices, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സബ് ടോപ്പിക്സ് എല്ലാം സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെൻറ്റേറ്റീവ് സിലബസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കൊണ്ടുപോവേണ്ടതായിട്ടുള്ളത്. അപ്പോൾ സിലബസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് വൈഡായിട്ടുള്ള സിലബസ് ആണ്. മാത്തമാറ്റിക്സിലൊക്കെ പ്രത്യേകിച്ചും സ്റ്റാറ്റിലൊക്കെ പ്രത്യേകിച്ചും ഒരുവിധം എല്ലാ ഏരിയാസും കവർ ചെയ്യുന്ന രീതിയിലാണ്, വളരെ ബ്രോഡായിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും കെയർഫുൾ ആയിട്ടുള്ള, അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അത്യാവശ്യമാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ആദ്യ റാങ്കിൽ എത്താനായിട്ട് സഹായിക്കാൻ Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കോഴ്സിലെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മികച്ച അധ്യാപകരായിരിക്കും. ഓക്കെ, ഈ ഒരു കോഴ്സിൽ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും, ഈ അധ്യാപകരുടെ ഈ ഫാക്കൽറ്റി ടീമിന്റെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും.
ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ Tech P S സിയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി, ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ ആ ലൈവ് ക്ലാസ് കഴിയുമ്പോൾ തന്നെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അടുത്തത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്മാർട്ട് നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോട് കൂടിയ topic wise questions, topic wise exams, അതുവഴിയുള്ള periodic ആയിട്ടുള്ള progress tracking methods, full syllabus based ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ P S C model mock ടെസ്റ്റുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇത്രയും സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ ഓഫർ പ്രൈസിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. കോഴ്സിനെ സംബന്ധിച്ച മറ്റ് സംശയങ്ങൾക്കും അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.